വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അബ്ബാ പിതാവേ, ഈശോനാഥ, ഹോളി റൂഹ തമ്പുരാനെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ യുഗാന്ത്യ സഭയിൽ പരീക്ഷണങ്ങളിലൂടെയും പരീക്ഷകളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും കടന്നു പോകുന്ന സമരസഭയുടെ പലവിധ കാര്യങ്ങളും അങ്ങ് ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിലായി കാണിച്ചു തരികയായിരുന്നു. ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ എങ്ങനെ നേരിടണമെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലൂടെ എങ്ങനെ ഈ കാലഘട്ടത്തിൽ ജീവിക്കണമെന്ന് കൂടുതൽ പഠിപ്പിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Glory be to the Father and to the Son and to the Holy Ruach.
As it was in the beginning, is now, and ever shall be, world without end. Amen.
By the sign of the Holy Cross, from deliver us, our Lord.
our enemies,
In the name of the Father, and of the Son, and of the Holy Spirit. Amen. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അപ്പൊ ഈ യുഗാന്ത്യ സഭയിൽ ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം? എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതിയോ? അത് മനസ്സിലായിട്ടുണ്ടോ?
Yes.
ഇന്ന് മനസ്സിലായിട്ടുണ്ടോ?
Yes.
ഈ റെക്കോർഡിങ്ങിന് തൊട്ട് മുമ്പ് മനസ്സിലായിട്ടുണ്ടോ?
Yes.
നമ്മളിൽ പലരും വിചാരിച്ചിരിക്കുന്നത് പോലെ എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒഴുകി ജീവിക്കാൻ പറ്റിയ കാലഘട്ടമല്ല ഇത്. അല്പസമയമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് കണ്ട് ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് അലറുന്ന സിംഹത്തെ പോലെ ഇങ്ങനെ നടക്കുന്നു. പിശാചും ദുഷ്ടാരൂപികളും വളരെ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കാലഘട്ടം. പരിശുദ്ധാത്മാവ് അതിലും ആക്റ്റീവായിട്ട് ആയിരിക്കേണ്ട കാലഘട്ടം. കർത്താവിൻ്റെ ആത്മാവ് ലോകമെങ്ങും നിറഞ്ഞിരിക്കുന്നു എന്ന് വചനം പറയുന്നു. കർത്താവിൻ്റെ ആത്മാവ് എല്ലായിടത്തും നിറഞ്ഞു വാഴേണ്ട സമയമാണിത്. പിശാചും ദുഷ്ടാരൂപികളും ആക്റ്റീവാണെങ്കിൽ, സജീവമാണെങ്കിൽ, അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് ശക്തിയിൽ വാഴേണ്ടതാണ് പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ. അപ്പോൾ ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ വർഷവും നമ്മൾ എങ്ങനെ ജീവിക്കുന്നു?
ആത്മീയ ലോകം ഇല്ലാത്ത പോലെ വെറുതെ ഭൗതിക ലോകം കാണുന്ന കാര്യങ്ങൾ മാത്രം കണ്ട് ചോയ്സ് എടുത്ത് ഡിസിഷൻ എടുത്ത് ജീവിക്കേണ്ട കാലഘട്ടമാണോ?
No.
This is a very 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 serious age. All the more നമ്മൾ മൊണാസ്റ്റിക് ലൈഫ് ജീവിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ every moment is important. What you think, what you say, what choice you make, what action you do. Yes or no?
Yes.
വെറുതെ ഭൗതിക ലോകം, നശ്വര ലോകം മാത്രം കണ്ടുകൊണ്ട് ജീവിക്കേണ്ട ഒരു കാലഘട്ടം അല്ല ഇത്. വളരെ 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 സീരിയസ് ആയിട്ട് ജീവിക്കേണ്ട കാലഘട്ടം. ഒരു നിമിഷം പോലും വേസ്റ്റ് ആക്കാനില്ല. സോ നമ്മൾ ഓരോന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോൾ ചിലപ്പോൾ ചില ദുഷ്ടാരൂപികളെ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. ഇന്ന് പലരും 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 പ്രാർത്ഥനാ സഹായം ചോദിച്ചുകൊണ്ട് ഫോണിൽ മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ നേരിട്ട് അപ്രോച്ച് ചെയ്യുന്നു. ഈ എല്ലാ പ്രാർത്ഥനാ സഹായങ്ങളിൽ എന്താ കാണാൻ പറ്റുന്നത്? ദുഷ്ടാരൂപികളുടെ സ്വാധീനം ക്രിസ്തീയ ജീവിതങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കടബാധ്യതകൾ, കുടുംബങ്ങളിലെ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു, മക്കളുടെ ജീവിതം ക്രിസ്തീയ ജീവിതത്തിന് നേരെ ഓപ്പോസിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. പഠിപ്പിൻ്റെ പേരിൽ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തൊക്കെ പോയി പോയി നമ്മൾ പലതരത്തിലും കേൾക്കുക എങ്ങനെയാണ് പലതരത്തിലും ട്രാപ്പ് ചെയ്യപ്പെടുന്നത്. ക്രിസ്തുവിൽ നിന്നും ക്രിസ്തീയ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന youth children. What is our role? Do we have time to waste? Do we have time to waste?
No.
No. ഇന്ന് പലരെയും കർത്താവ് മൊണാസ്റ്റിക് ലൈഫിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? എന്താ കാരണം?
പ്രാർത്ഥനയുടെ ശക്തി
പ്രാർത്ഥനയുടെ ശക്തി കൂടുതൽ കൂടുതൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വെളിപ്പെടേണ്ട ഒരു കാലഘട്ടമാണിത്. നമ്മുടെ രണ്ട് കുഞ്ഞു കൈകൾ ഉപയോഗിച്ച്, രണ്ട് കുഞ്ഞു കാലുകൾ ഉപയോഗിച്ച് നടന്ന് ഈ പണി ചെയ്യുന്നു, ആ പണി ചെയ്യുന്നു, ഈ മിനിസ്ട്രി ചെയ്യുന്നു, ആ അപ്പോസ്റ്റലേറ്റ് ചെയ്യുന്നു, എവിടെ എത്തില്ല. അങ്ങനെ ചെയ്യണം, അങ്ങനെ വിളിക്കപ്പെട്ടവർ അങ്ങനെ ചെയ്യണം. പക്ഷേ ഈ ബുൾഡോസർ കൊണ്ടൊക്കെ ഓരോ ഇങ്ങനെ പണി ചെയ്യാന്ന് കേട്ടിട്ടില്ല. വലിയ വലിയ ബുൾഡോസർ ഉപയോഗിച്ച് കൂടുതൽ കൂടുതൽ എടുത്ത് ഇങ്ങനെ മാറ്റാൻ അപ്പോൾ I would say this is a bulldozer കാലഘട്ടം. ഓരോ ആത്മാക്കളെ ഇങ്ങനെ രക്ഷ സ്വീകരിക്കാൻ സഹായിച്ചാൽ പോരാ. ഒരൊറ്റ കോരലിന് 1000 ആത്മാക്കളെ രക്ഷ സ്വീകരിക്കാൻ ഒരുക്കാൻ പറ്റും. പത്രോസിനോട് ഈശോ പറഞ്ഞു,
I will make you fishers of men.
I will make you fishers of men. മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഒരു വലയിട്ടിട്ട് മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. സ്വർഗരാജ്യം വലയോട് ഉപമിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇന്ന് ഒരു ഫാൻസി സ്പിരിച്വാലിറ്റി കൊണ്ട് നടന്നുകൊണ്ട് ഒരു കാര്യമില്ല. ഓരോരുത്തർക്കും തോന്നിയ അവരുടെ ഇൻട്രസ്റ്റിനും അവരുടെ ടേസ്റ്റിനും അനുസരിച്ചുള്ള അവർക്ക് എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്ന തരത്തിലുള്ള ചില ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടും ഒരു ഉപകാരമില്ല. ദൈവം എങ്ങനെ തിരുസഭയെ നോക്കിക്കാണുന്നു, നമ്മളെ നോക്കിക്കാണുന്നു, ഈ സമരസഭയിലൂടെ എന്ത് ചെയ്യണം, വിജയസഭ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, സഹനസഭ എങ്ങനെയാണ്, ഇങ്ങനൊരു ആത്മീയ ലോകവും കാണാനുള്ള കണ്ണ് തുറന്നിട്ടുണ്ടോ? ആത്മാവിൻ്റെ കണ്ണുകൾ തുറന്ന് റിയൽ റിയാലിറ്റി കണ്ടുകൊണ്ടാണോ നമ്മൾ ഓരോ ഡെസിഷൻസ് എടുക്കുന്നതും ഓരോ പ്രവർത്തികൾ ചെയ്യുന്നതും ഓരോ ശുശ്രൂഷകൾ ചെയ്യുന്നതും? പ്രാർത്ഥനയുടെ ശക്തി ഇനിയും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കൂദാശകളുടെ ശക്തി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അലേർട്ടായി ഈശോ പറയുന്നത് പോലെ ജാഗരൂകതയോടുകൂടെ നോക്കിക്കണ്ട് അലേർട്ടായി ആത്മാക്കളെ സഹായിക്കേണ്ട ഒരു സമയം. ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? അപ്പൊ ആദ്യം സ്വന്തം ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്ന ആ ഒരു ട്രാക്കിലാണോ എന്ന് ഉറപ്പുവരുത്തണം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു സ്വർഗാരോഹണ ഗോവണി, സ്വർഗത്തിലേക്ക് കയറാനുള്ള ഗോവണി സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് വിശുദ്ധരുടെയും മാലാഖമാരുടെയും സഹായത്തോടുകൂടെ എങ്ങനെ ആത്മീയ ജീവിതം നയിച്ച് നമ്മൾ മുന്നോട്ട് പോകണം, ഒത്തിരി പേരെ എങ്ങനെ സഹായിക്കാം. ഇതില്ലാതെ നമ്മൾ കാട്ടിക്കൂട്ടുന്നതൊന്നും അധികം വിലയുള്ളതായി തീരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓരോരുത്തരും തങ്ങളുടെ വിളി തിരിച്ചറിഞ്ഞ് വിളി ആൻസർ ചെയ്ത് ആ വിളിക്കനുസൃതമായിട്ടുള്ള ശുശ്രൂഷ ചെയ്യണം. പത്രോസ് ശ്ലീഹ എന്താ പറയുന്നത്?
2 പത്രോസ് 1-ാം അധ്യായം 10-ാം തിരുവാക്യം.
2 പത്രോസ് 1:10. ഓക്കെ.
ആകയാൽ
സഹോദരരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ക്രൈസ്തവൻ എന്ന നിലയ്ക്കുള്ള വിളി, ആ വിളിയും തെരഞ്ഞെടുപ്പും. പിന്നെ സന്യാസ ജീവിതത്തിലേക്കാണോ വിവാഹ ജീവിതത്തിലേക്കാണോ ആ ഒരു വിളി തെരഞ്ഞെടുപ്പ്. വിളിക്കപ്പെട്ടവർ അനേകം, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം.
തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം.
അപ്പോൾ ദൈവം വിളിച്ചു കഴിഞ്ഞു, കുറേ പേരെ വിളിച്ചു, അനേകരെ വിളിച്ചു. അതിൽ റെസ്പോണ്ട് ചെയ്യുന്നതിനനുസരിച്ച് ദൈവം തെരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വിളിക്കനുസൃതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണം. വിളിയും തെരഞ്ഞെടുപ്പും
ഉറപ്പിക്കുന്നതിൽ.
ഉറപ്പിക്കുന്നതിൽ. ഇന്ന് പലർക്കും വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അറിയാൻ പറ്റുന്നില്ല ഏതാണ് എൻ്റെ വിളി, ഏതാണ് തെരഞ്ഞെടുപ്പ്. അറിഞ്ഞു കഴിഞ്ഞ് ഉറപ്പിക്കാൻ പറ്റണം. This is it. ഞാനും ദൈവവും തമ്മിലുള്ള ആ ബന്ധത്തിൽ എൻ്റെ വിളി ഉറപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഉറപ്പിക്കണം. എന്തിനാ?
ഇങ്ങനെ ചെയ്താൽ
ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിച്ച ഒരിക്കലും വീണു പോവുകയില്ല. അതായത് ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളോട് പറയാനായിട്ടാണ് ദൈവം ഒരു വിളിയും തെരഞ്ഞെടുപ്പൊക്കെ തന്നിരിക്കുന്നത്. അപ്പോൾ ആ വിളിയും തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ ആദ്യം വരണം. അത് ഉറപ്പിച്ച് അവിടെ ആയിരുന്നാലല്ലേ പിന്നെ ഇനി ചെയ്യാനുള്ളത് ചെയ്തു തുടങ്ങുക. ഇത് മരിക്കുന്നവരെ നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുക, ഏതാണ് വിളി, ഏതാണ് തെരഞ്ഞെടുപ്പ്. So when will you start living? ക്രൈസ്തവൻ്റെ വിളി തന്നെ പവർഫുള്ളാണ്. The call as a Christian is very very powerful. ഒരു ക്രിസ്തീയ ജീവിതം ജീവിക്കുമ്പോൾ it is very powerful. ഈ കൂദാശ ജീവിതം, ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് എന്ത് ചെയ്യണം? കൂദാശകൾ, പേഴ്സണൽ പ്രെയർ, കമ്മ്യൂണിറ്റി പ്രെയർ അല്ലെങ്കിൽ ഫാമിലി പ്രെയർ, ഈ ഒരു ജീവിതം തന്നെ വളരെ പവർഫുള്ളാണ്. നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. അതിനെതിരെ എന്ന് പറയുന്നത് തിരുസഭയ്ക്കെതിരെ.
തിരുസഭ.
നരകവാതിലുകൾ തിരുസഭയ്ക്കെതിരെ പ്രബലപ്പെടേണ്ടതല്ല. If all are living a good Christian Catholic life. ഇന്നത്തെ നമ്മുടെ കുഞ്ഞുമക്കള്, കുട്ടികൾ, യൂത്ത്, ബാക്കിയുള്ളവരൊക്കെ ഒരു ക്രിസ്തീയ ജീവിതം ജീവിക്കുന്നതിൽ തന്നെ പരാജയപ്പെടുന്നു. മക്കൾ പഠിക്കാനായിട്ട് കേരളത്തിന് പുറത്ത് പോകുന്നു, ഇന്ത്യക്ക് പുറത്ത് പോകുന്നു. ക്രിസ്തീയ ജീവിതം is compromised. Catechism ഇല്ല, വേദോപദേശം ഇല്ല. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അത് അറ്റ്ലീസ്റ്റ് ഉണ്ടായിരുന്നു. കാറ്റഗിസത്തിന് പോകണം, സൺഡേ കാറ്റഗിസം. എങ്ങനെയാണ് ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ജീവിക്കേണ്ടതെന്ന് നമ്മൾ പഠിച്ചു, അത് ജീവിക്കുന്നു. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും just to live as a true Christian is very very powerful. It is a very powerful weapon against the works of the evil spirits.
എങ്ങനെയൊക്കെയാണ് ഈവിൾ സ്പിരിറ്റ്സ് നമ്മളെ സ്വാധീനിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ വെട്ടിലാക്കുന്നത്, ട്രാപ്പിലാക്കുന്നതെന്ന് പോലും നമുക്ക് അവയർനെസ് ഇല്ല. മറ്റുള്ളവരെ നമ്മൾ പഠിപ്പിക്കുന്നില്ല. എന്നിട്ട് ഒരു കെയോസ് വരുമ്പോൾ അല്ലെങ്കിൽ ക്രൈസിസ് വരുമ്പോൾ, ഒരു ഇഷ്യൂ വരുമ്പോൾ ഇതെങ്ങനെ സോൾവ് ചെയ്യണമെന്ന് അറിയുന്നില്ല. ആ സമയത്ത് പരക്കം പാഞ്ഞിട്ട് കാര്യമില്ല. What is the life you are leading? ഇന്ന് ഒത്തിരി പേര് പ്രാർത്ഥന സഹായം ചോദിക്കുന്നു. അപ്പൊ ജീവിതം ഒരു സ്റ്റാൻഡ് സ്റ്റിൽ ആവുമ്പോൾ, ഇങ്ങനെ ഒരു ആക്സിഡന്റ് വന്ന് അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കണ്ടീഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്താ ഇങ്ങനെ, ദൈവം എന്താ ഇങ്ങനെ, എനിക്കെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, അല്ലേ? First of all, live a true Christian life. It is very very powerful. റെഗുലറായിട്ട് കുമ്പസാരിക്കുക. പരിശുദ്ധ കുർബാന, അനുദിന പരിശുദ്ധ കുർബാന is very essential. അനുദിന പരിശുദ്ധ കുർബാന ഇല്ലാതെ ഒരു ക്രിസ്ത്യാനി ജീവിക്കാൻ പോയാൽ it will not help. ഞായറാഴ്ച ക്രിസ്ത്യാനികൾ മാത്രമായാൽ പോരാ. പക്ഷെ ഇന്ന് ഞായറാഴ്ച പോലും പരിശുദ്ധ കുർബാനയ്ക്ക് പോവാത്ത ക്രിസ്ത്യാനികളുണ്ട്. മാമോദിസായിലൂടെ നമ്മുടെ ഉള്ളിൽ പതിക്കപ്പെട്ടിട്ടുള്ള മായാത്ത മുദ്രയുടെ ശക്തി സജീവമാക്ക്. ഒത്തിരി പ്രോബ്ലംസ് സോൾവ് ആവും ഒരു റിയൽ ക്രിസ്ത്യൻ ലൈഫ് ജീവിച്ച്. So how much more if you live a real religious life, സന്യാസ ജീവിതം. ഒരിക്കൽ ഒരു എക്സോർസിസം ചെയ്തപ്പോഴോ അല്ലെങ്കിൽ ഡെലിവറൻസിലോ ഒരു ദുഷ്ടാരൂപി പറഞ്ഞ കാര്യം, കണ്ടംപ്ലേറ്റീവ് നൺസിനെ എനിക്ക് പേടിയാ. മൊണാസ്റ്റിക് ലൈഫ് ജീവിക്കുന്ന, കോൺടംപ്ലേഷൻ ലൈഫ് ജീവിക്കുന്നവരെ സാത്താനും ദുഷ്ടാരൂപികൾക്കൊക്കെ പേടിയാ. എന്ത്? അത്രയും ശക്തമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പവർ വളരെ വലുതാണ്. ഇന്ന് പ്രാർത്ഥനയുടെ വിലയും പ്രാധാന്യവും ശക്തിയൊക്കെ ഇടിച്ചു താഴ്ത്തി കാണിക്കുന്നവരുണ്ട്. എന്തിനാ പ്രാർത്ഥിക്കണേന്ന് ചോദിച്ച്. പ്രാർത്ഥനയ്ക്കാണ് ശക്തി, പ്രാർത്ഥനയ്ക്കേ ശക്തിയുള്ളൂ. ഇപ്പൊ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ പോയി, മിനിസ്ട്രി ചെയ്യാൻ പോയി, പ്രാർത്ഥനയില്ലാതെ ചെയ്യാൻ പോയാൽ ഈ ചെയ്യാൻ പോയ ആള് വീണു പോവും. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളും നമ്മളായിട്ട് കോണ്ടാക്ട് വരുന്നവരൊക്കെ റിയലൈസ് ചെയ്യേണ്ട കാര്യം, നമ്മളായിട്ട് പറയേണ്ട കാര്യം എന്താണ്? പ്രാർത്ഥനയുടെ ശക്തി, real prayer, how to pray, how to live in the power of prayer. പ്രാർത്ഥിക്കാതെ നടന്ന നമ്മൾ ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ, കൃപാ ജീവിതത്തിൻ്റെ ആ ട്രാക്കിൽ നിന്ന് പുറത്ത് വീണു പോകും. പുറത്ത് വീണ് പോയിട്ട് പിന്നെ ആരാണ് ഓരോ സ്വാധീനം ചെലുത്തുക? പ്രലോഭകർ വരും, സ്വാധീനം ചെലുത്തും. പിന്നെ ആ കുഴിയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഒരു പ്രോബ്ലം വരുമ്പോൾ അതിൻ്റെ സൊല്യൂഷൻ അന്വേഷിച്ചാൽ പോരാ. എത്രമാത്രം ഡിവോഴ്സ് കേസസ്, കല്യാണം കഴിക്കുക, അധികം താമസിയാതെ ഡിവോഴ്സ്, പ്രോബ്ലം കൊണ്ട് പ്രോബ്ലം, എവിടെ നോക്കിയാലും പ്രോബ്ലം ഇന്ന് അല്ല, എവിടെ നോക്കിയാലും ആരോട് പറഞ്ഞാലും റിലീജിയസ് ലൈഫിൻ്റെ ഉള്ളിൽ പ്രോബ്ലം, തിരുസഭയുടെ ഉള്ളിൽ പ്രോബ്ലം, പുറത്ത് പ്രോബ്ലം, സൊല്യൂഷൻ ഇല്ലാത്ത പ്രോബ്ലംസ്. എങ്ങനെ ഇതൊക്കെ സോൾവ്? എന്നിട്ട് അവസാനം പറയും, ഓ എന്താ ചെയ്യുക, എല്ലാം ഇങ്ങനെ. ദൈവം എവിടെയാന്നായി പിന്നെ ചോദ്യം. ദൈവത്തിന് നേരെ ആരും വിരൽ ചൂണ്ടണ്ട, ദൈവത്തിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് ഒരു കാര്യമില്ല. How do you live your life? നീ നിന്റെ ജീവിതം എങ്ങനെ ജീവിക്കുന്നു? ഓരോരുത്തരും അവരവരുടെ ജീവിതം ജീവിക്കുന്ന ആ ഒരു രീതി, ആ ഒരു ട്രാക്ക്, ആ ഒരു വഴി, അത് തന്നെയാണ് അവരവരുടെ ജീവിതത്തിൻ്റെ നല്ലതും നല്ലതല്ലാത്തതൊക്കെ വരുന്നത്. ദൈവമായിട്ടൊന്നും ചീത്തയാക്കുന്നില്ല ആരുടെയും ജീവിതത്തിൽ. സോ ഈ ഒരു കാലഘട്ടത്തിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രാധാന്യം, ക്രിസ്തു കാണിച്ചു തന്ന വഴി, കൂദാശ ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ശുശ്രൂഷ ജീവിതം, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വലിയ പ്രോബ്ലംസ് ഒഴിവാകും. എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിന്നിവിടെ റെക്കോർഡിങ്ങിന് വന്നിരിക്കുമ്പോൾ തന്നെ it is a ministry. How much we are prepared, how much we are in grace, how much we are in grace. ഗ്രേസിൽ നിന്ന് പുറത്താക്കാൻ ഇഷ്ടം പോലെ ദുഷ്ടാരൂപികൾ പരിശ്രമിക്കുകയാണ്, പരിശ്രമം കൊണ്ട് പരിശ്രമം.
ദൈവഭയം ദൈവജയം ദൈവനയം ദൈവനയം ദൈവമയം ദൈവലയം.